വളരെ ലളിതമായൊരു ജീവിതം നയിച്ച് ചെറുപ്രായത്തിൽ തന്നെ വിശുദ്ധിയിലേക്ക് പ്രവേശിച്ച ഒരു കൊച്ചുമിടുക്കിയെ പറ്റിയാണ് നമ്മൾ ഇന്നറിയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന നമ്മുടെ മിഷൻ ലീഗിന്റെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ Kochutressia. സെലി മാർട്ടിന്റെയും ലൂയിസ് മാർട്ടിന്റെയും 5 മക്കളിൽ ഏറ്റവും ഇളയ മകളായി 1873 ജനുവരി 2-ാം തീയതിയാണ് Kochutressia ജനിച്ചത്. ഈ ദമ്പതികൾക്ക് 9 മക്കൾ പിറന്നിരുന്നുവെങ്കിലും 2 ആൺകുട്ടികളും 2 പെൺകുട്ടികളും ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. ലൂയിസ് മാർട്ടിൻ ഒരു വാച്ച് നിർമ്മാതാവായിരുന്നു. തുവാല നിർമ്മാണമായിരുന്നു സെലിയുടെ മുഖ്യ വരുമാന മാർഗം. സെലി മാർട്ടിന് രോഗികളെ പരിചരിക്കാൻ വളരെ താല്പര്യമായിരുന്നു. ഇവർ ഇരുവരും തെരേസയുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തി. Kochutressia യ്ക്ക് 4 വയസ്സായപ്പോൾ അവളുടെ പ്രിയപ്പെട്ട അമ്മ മരിച്ചു. Kochutressia തനിക്ക് 15 വയസ്സുള്ളപ്പോൾ എനിക്ക് ഒരു വിശുദ്ധയാകണം എന്നെഴുതി. 1887 ലിസ്യുവിലെ കാർമലൈറ്റ് സന്യാസിനി മഠത്തിൽ പ്രവേശനത്തിനായി തെരേസ അപേക്ഷിച്ചെങ്കിലും പ്രായക്കുറവ് മൂലം പ്രവേശനം നിഷേധിക്കപ്പെട്ടു. തെരേസയുടെ മൂത്ത സഹോദരിമാരിൽ 2 പേർ ഈ മഠത്തിലെ അംഗങ്ങളായിരുന്നു. 1888 പിതാവിനോടും സഹോദരിമാരോടുമൊപ്പം റോമിലേക്ക് തീർത്ഥയാത്ര നടത്തിയ ശേഷം തെരേസയ്ക്ക് സന്യാസിനി മഠത്തിൽ പ്രവേശനം ലഭിച്ചു. വിയറ്റ്നാമിലെ കാർമലൈറ്റ് മിഷണറി പ്രവർത്തനങ്ങളിൽ പങ്കുകൊള്ളുവാൻ തെരേസ താല്പര്യപ്പെട്ടിരുന്നുവെങ്കിലും അനാരോഗ്യം മൂലം സാധ്യമായില്ല. ക്ഷയരോഗം മൂലം വളരെയധികം യാതന അനുഭവിച്ച Kochutressia 1897 സെപ്റ്റംബർ 30-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. 1925 മെയ് 17-ന് തെരേസ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഒക്ടോബർ 1-നാണ് നമ്മൾ വിശുദ്ധ Kochutressia യുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. കുറച്ചു കാലം മാത്രം ഈ ലോകത്ത് ജീവിച്ച് കടന്നുപോയ ഒരു കുഞ്ഞു റോസാപ്പൂവ് വിശുദ്ധ Kochutressia. ദൈവമായുള്ള കുട്ടിത്തം നിറഞ്ഞ വളരെ നിഷ്കളങ്കമായ ബന്ധമാണ് Kochutressia യെ തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ സ്ഥാനങ്ങളിലും ചിരിക്കാൻ പ്രേരിപ്പിച്ചത്, വിശുദ്ധയാക്കിയത്. ജീവിതത്തിലെ കൊച്ചു കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായി ചെയ്താണ് വിശുദ്ധ Kochutressia ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ മാതൃകയായത്. അങ്ങനെ അനേക കാര്യങ്ങൾക്ക് അവൾ പ്രചോദനമായി. നമുക്കും ഈ വിശുദ്ധ വലിയ മാതൃകയും പ്രചോദനവുമായി മാറട്ടെ. ഈ വിശുദ്ധയെക്കുറിച്ചുള്ള നിങ്ങൾക്കുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് ഉപകാരമാകും വിധം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കല്ലേ. മറ്റൊരു വിശുദ്ധനെ പരിചയപ്പെടുത്തിക്കൊണ്ട് MAACTVയിലൂടെ നമുക്ക് വീണ്ടും കാണാം.